പ്രൊഡ്യൂസർ സംഘടനയാണെങ്കിൽ അവരുടെ ഇതേപോലത്തെ കുറേ സംഘടനകൾ ഇവരുണ്ടല്ലോ. അതിലെല്ലാത്തിലുമുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കൊരു കാടനെ ഇറക്കിയാലോ വേടനെ ഒന്ന് ഒതുക്കണ്ടേന്ന്. ഓക്കെ, കഞ്ചാവ് കെമിക്കൽ പരിപാടി സാധനം മാത്രമായിട്ട് ഇപ്പൊ ഇവിടെ പറയുന്നുള്ളൂ. ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്, അപ്പോൾ മദ്യം എന്തിട്ടാന്നാണ് ഞാൻ ചോദിക്കുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇത്ര പൈസ നമ്മൾ ബെഫ്കോ ഇത്ര രൂപ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. ആ പൈസ ഉണ്ടാക്കിയേക്കണ എന്തിന്റെ പുറത്താ?
കമ്മട്ടിപ്പാടത്തിലെ വിനായകന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഒക്കെ മനസ്സിൽ രജിസ്റ്റർ ചെയ്തൊരു മുഖമാണ് പ്രവീൺ ടി ജെയുടേത്. നമുക്കിപ്പോൾ ഇന്ന് പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മോടൊപ്പം എത്തിയിരിക്കുന്ന പ്രവീൺ ടി ജെ ആണ്. നമുക്ക് പ്രവീണിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം പ്രവീൺ. പുതിയ സിനിമ ഏതാണ്, അതിന്റെ വിശേഷങ്ങളൊന്ന് നമുക്ക് വേണ്ടി പറയാൻ പറ്റുമോ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇതിട്ട് ആളായിരുന്നു ഡയറക്ടർ. ആളുടെ രണ്ടാമത്തെ പടം. അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ അവരിപ്പോൾ പുതിയത് ഇടാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്തോ ഇഷ്യൂ ഉണ്ട് അതിൻ്റെ പേരിൽ. സോ ഇപ്പോൾ ഡീറ്റെയിൽസ് ഇതെല്ലാം പ്രശ്നം ഉണ്ടാവും, ഡീറ്റെയിൽസ് കുറച്ച്.
അതുകൊണ്ടാണ്. ഓക്കെ. പിന്നെ പ്രവീൺ ജനിച്ചതൊക്കെ ഇടുക്കിയിലാന്ന് മുന്നൊരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇടുക്കിന്ന് എറണാകുളത്തിലേക്ക് വന്നൊരു ജേണി, അതെങ്ങനെയാണ് എത്തി?
ഞാൻ ഒന്നാം ക്ലാസ് വരെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ അവിടെ ആലുവയിൽ ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. അമ്മ ശാന്തിയിൽ വൈദ്യരായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരത്തി എറണാകുളത്തായിരുന്ന കൊണ്ട് ആളവിടെ നിന്ന് വന്നിട്ട് പിക്ക് ചെയ്ത് അങ്ങനെ വന്നത് എറണാകുളത്തേക്ക്.
ഇപ്പോ അമ്മയൊക്കെ?
അമ്മ ഇപ്പോൾ ഇടുക്കിയില്ല.
ഇടുക്കിയില്ല. ഇപ്പോ നമ്മുടെ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അറിയാലോ. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പോ റീസെന്റ് ആയിട്ട് ലഹരി പ്രശ്നങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോ പ്രവീണിന്റെ ഒരു അഭിപ്രായം എന്താ അതിനെ കുറിച്ച്? ഈ സിനിമയിൽ ഈ പറയുന്ന ലഹരി സംഭവങ്ങളുണ്ടോ, അല്ലെങ്കിൽ ചുമ്മാ മീഡിയ പറഞ്ഞു വരുത്തുന്നതാണോ, അല്ലെങ്കിൽ പ്രവീണിന് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇപ്പം വന്ന്
ലഹരി ഏതൊക്കെ ലഹരി? ഇപ്പൊ ലഹരി ഇപ്പൊ നമ്മള് ഏതാണ് ആ ലഹരി എന്നുള്ളതിന്റെ ഏത് ലഹരിയാണ് നമ്മൾ ചോദിക്കുന്ന, ഏത് ലഹരിനെ
അതായത് ഇപ്പോ ഇന്നിപ്പോ ലാസ്റ്റ് വന്നത് വേടന്റെ കാര്യമാണ്. വേടന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇപ്പം 7 ഗ്രാം എന്ന് പറയുന്നു, 5 ഗ്രാം എന്ന് പറയുന്നു, അങ്ങനെ മാറ്റങ്ങളുണ്ട് ഗ്രാമിന്റെ കാര്യത്തിൽ. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റേ സംവിധായകന്റെ ഫ്ലാറ്റിൽ, നിർമ്മാതാവിന്റെ ഫ്ലാറ്റിൽ നിന്ന് പിന്നെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചു എന്ന് പറയുന്നു. അപ്പൊ അതുപോലെ തന്നെ MDMA സംഭവങ്ങൾ ഒക്കെ വരുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ഏത് തരത്തിലുള്ള ലഹരിയാണെങ്കിലും സിനിമയിൽ ഉണ്ടായി അങ്ങനെ ഒരു അനുഭവം പ്രവീണിന് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഉപയോഗിക്കുന്ന
ഉപയോഗിക്കും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഹിസ്റ്ററി സാധനം എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് മുതൽ നമ്മൾ സംസാരിക്കണം നമ്മുടെ ഈ ലഹരിയുടെ ഉപയോഗത്തിന്റെ കാര്യത്തെ കുറിച്ചിട്ട്. സോ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ കണ്ണിൽ ലഹരി എന്ന് പറയുന്ന സാധനം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ ഈ പറയുന്ന കഞ്ചാവ് കെമിക്കൽ പരിപാടി സാധനം മാത്രമായിട്ട് ഇപ്പോൾ ഇവിടെ പറയുന്നുള്ളൂ.
ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്, അപ്പോൾ മദ്യം എന്തിട്ടാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ.
ഓക്കെ, ഈ പറയുന്ന നമ്മുടെ
മദ്യത്തിന് പിന്നെ ഒരു പിന്നെ പറയുന്നത് കേരളം അംഗീകരിച്ച ഒരു സാധനം, അല്ലെങ്കിൽ സർക്കാർ വിറ്റഴിക്കുന്ന ഒരു സാധനം.
സർക്കാർ വിറ്റഴിക്കുന്ന
വിറ്റഴിക്കുന്നതുണ്ട്, സർക്കാരിന്റെ ഒരു വരുമാനം.
ഓരോ ദിവസവും ഓരോ സ്ഥലത്തെ ആൾക്കാരുടെ ഓരോ സ്ഥലങ്ങളുടെ പേരിൽ ഇത് ആൾക്കാർ ഇപ്പൊ ഓണത്തിന് ഇപ്പൊ കായംകുളം ഫസ്റ്റ് അടിച്ചു എന്ന് പറയുന്നത് ഇവിടെ കൊട്ടി ഘോഷിക്കാറ് അങ്ങനത്തെ
അതെ, ഒരു വിൽപ്പനേന്റെ
നമ്മൾ ലാസ്റ്റ് നമ്മുടെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇത്ര പൈസ നമ്മൾ ബെവ്കോ ഇത്ര രൂപ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. ആ പൈസ ഉണ്ടാക്കിയേക്കണ എന്തിന്റെ പുറത്താ?
ലഹരി വിറ്റിട്ടാണ്.
അല്ലേ? സോ അപ്പൊ നമ്മുടെ ഇതിന്റെ അകത്ത് ഓൾറെഡി ഉള്ള സാധനം തന്നെ ഇത്. അപ്പൊ അതിൽ പറ്റി എനിക്ക് വലിയ ഇതായിട്ടുള്ളതല്ല. പിന്നെ ഇത്രയും കേസ് നമ്മുടെ ഇതിന് മുന്നത്തെ ഒരു കേസ് കിട്ടുന്ന സമയത്ത് എത്ര 4500 അത്രയങ്ങോളം കേസുകൾ രജിസ്റ്റർ ചെയ്തു പറഞ്ഞു നമ്മുടെ ഫസ്റ്റത്തെ സർജിനകത്ത്. അതിൽ നമ്മൾ ഞാൻ കേട്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഭയങ്കര സെൻസേഷണൽ ആയേക്കണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമേൻ്റെ ഞാൻ ചോദിക്കുന്നത് ബാക്കി ഇവിടുത്തെ ഒറ്റ അല്ലെങ്കിൽ ബാക്കി സ്ഥലങ്ങൾ ആരും ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് സംശയം.
സെലിബ്രിറ്റീസിന്റെ കാര്യങ്ങൾ.
കാരണം ഇപ്പൊ നമ്മുടെ ഇവിടേക്ക് എത്തുന്ന എത്രയാണെന്നുള്ളതിന്റെ കണക്കുകൾ വരുന്നു.
അത് പിന്നെ അതിനൊരു കാര്യം പറഞ്ഞാൽ ഇപ്പൊ സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് ഒരു മീഡിയ അറ്റൻഷൻ കിട്ടുന്നത് കൊണ്ടായിരിക്കും ഇതിങ്ങനെ കൂടുതലും ആഘോഷിക്കപ്പെടുന്നത്.
അപ്പൊ അല്ല, ഇത് ഞാൻ അതായത് ഇപ്പൊ ഈ ലഹരിന്റെ കേസുകൾ സാധനങ്ങൾ ഇപ്പൊ ഈ ഒരു 2 മാസത്തിന് മുന്നേ ഇത് ഇതേപോലെ കുറേ ആൾക്കാരെ എല്ലാ ദിവസങ്ങളും നമ്മൾ ഇത് അറിയണുള്ളൂ. പക്ഷെ എന്നും എപ്പോഴാണ് ഇത് ഭയങ്കര ഇത്രയും ഇതായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിയേക്കണെന്നുള്ളത് നമുക്കറിയാലോ. ഈ നമ്മൾ കാണുന്ന ന്യൂസ് സാധനങ്ങളിലേക്ക് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ ലഹരി ഉണ്ടോ എന്നുള്ള സാധനം ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ല എന്നുള്ള കാര്യം എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. ലൈക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഇതാക്കുന്നുണ്ട്, നമുക്ക് കേൾക്കുന്ന കടകൾ ഇതെല്ലാം ഉണ്ട്. ഇതുമല്ലാണ്ടായിട്ട് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം മീൻസ് എനിക്കുള്ള മേജർ ഇഷ്യൂ എന്നുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ്റെ ഇത് കോൾ ഷീറ്റ് പരിപാടി സാധനങ്ങളൊക്കെ ഇടുന്ന സമയത്ത് അതിൽ ആദ്യം എഴുതുന്നത് എത്ര കുപ്പി റം വേണം, എത്ര കുപ്പി ബ്രാൻഡ് വേണമെന്നാണ് എഴുതുക. ഓക്കെ, അത് കാരണം വെച്ചാൽ ഇപ്പൊ ഈ യൂണിറ്റിലൊക്കെ പണിയെടുക്കുന്ന ചേട്ടന്മാരെന്നൊക്കെ പറയുമ്പോൾ ലൈറ്റ് യൂണിറ്റ് പരിപാടി എന്ന് വെച്ചാൽ അറിയാലോ, ആർട്ടിലൊക്കെ പണിയെടുക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പണിയല്ല അത്. അത് നമുക്ക് അത് ഞാൻ ഇപ്പോ ആക്ടർ, ഞാനിപ്പോ ആക്ടിങ് മാത്രമായത് കാരണം കൊണ്ട് എനിക്ക് ഒരു പണി എടുക്കേണ്ടി വരില്ല. ഞാൻ ലിറ്ററലി പോയിട്ട് വെറുതെ ഇരിക്കുകയാണ്, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഞാൻ പോകുന്നു, ഓക്കെ, എനിക്ക് ചിലപ്പോൾ കാരവാൻ ഉണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലായിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും അവിടെ പോയിരിക്കുന്നു. ഇത്രയും നേരം ഞാൻ ചെയ്യും, ഇത്രയും നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തിരിച്ച് ചെമ്മ നമ്മുടെ റൂമിലേക്ക് എത്തുന്ന സമയത്ത് ഒരു അവസ്ഥയുണ്ട്, ലൈക്ക് ആ ബോഡിയൊക്കെ മറ്റേ തളർന്ന് വേറൊരു അവസ്ഥയൊക്കെ. ആ അവസ്ഥയിൽ ഇപ്പൊ വെറുതെ ആക്ടറായിട്ടുള്ള എനിക്ക് ഇത്ര കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ ലൈക്ക് ഈ പറയുന്നത് ഇത്ര 60-80 കിലോ ഉള്ള ഈ സാധനങ്ങൾ എടുത്തിട്ട് ഈ ഇത്ര അവർക്ക് മഴ പറയാ, അവർക്ക് മഴ ഉണ്ടാവില്ല, വെയിലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, എല്ലാ സമയം ഉറക്കം ഉണ്ടാവില്ല. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ അതിൻ്റെ അകത്ത് മദ്യപിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എന്താ ചെയ്യാറില്ല, വേറെ ചെയ്യാനായിട്ട് അവർക്ക് അടുത്ത ദിവസം എഡിറ്റ് ചെയ്ത് ഇതാക്കണം.
അപ്പൊ ഞാൻ അങ്ങനെയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് നമ്മൾക്ക് പിന്നെ അവര്, അതായത് ഫിലിമിലെ ആൾക്കാർ തന്നെ അല്ലെ പ്രൊഡക്ഷൻ ടീം തന്നെ ഇങ്ങനെ വാരിക്കോരി, ഇപ്പൊ മദ്യമാണെങ്കിലും ഉള്ള സാധനങ്ങൾ അവരുടെ വർക്ക് സ്മൂത്ത് ആയിട്ട് അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് പണി തീർക്കാൻ, അല്ലെ ഇപ്പൊ ഒരു ഡേറ്റ് ഉണ്ടാവുമല്ലോ, സിനിമ ഇത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന നിർമ്മാതാക്കളും
അല്ലല്ല, അങ്ങനെയല്ല, ഇത് ആ രീതിയിലല്ല നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബേസിക് റുട്ടീൻ എന്നുള്ള പറയുന്ന ഒരു രീതിയിലുള്ള അവസ്ഥയല്ല. എന്താ പറയാ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു വീട് പണിയാൻ വേണ്ടി പോകുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ മേസ്തിരി വരുന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും എന്താണ് ഇപ്പൊ എന്താ പറയുക, വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും അവിടെ ഒരു അരക്കുപ്പി എടുത്ത് പോവില്ലേ?
ഉണ്ട്.
പണിക്കാർക്ക് പോകുന്നുണ്ടല്ലേ? ഇത് തന്നെ ഒരിക്കലും ഒരു കല്യാണ വീടിന്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവും.
അപ്പൊ അത് തന്നെയാ ഞാൻ ചോദിക്കുന്നേ. അതായത് ഇപ്പൊ പണി തീർത്ത് സമയത്ത് പണി തീർത്താലാണല്ലോ ആ സിനിമ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു സംവിധാനം അല്ല ഒരു നിർമ്മാതാവ് തീരുമാനിക്കുക, എന്റെ പ്രൊഡക്ഷനിൽ ഞാൻ മദ്യോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു തരത്തിലുള്ള ലഹരിയും കൊടുക്കുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പം ഞാൻ റെഡിയാണ്, വർക്ക് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു വരും. കാരണം ഇതിനിപ്പോ
ഇതിപ്പോ നമ്മളിപ്പോ നമ്മുടെ പ്രൊഡക്ഷന്റെ അകത്ത് ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ളതിന്റെ അകത്ത് നമുക്ക് എല്ലാ ആൾക്കാരും ഓരോരോ ചെറിയ ചെറിയ സർക്കിളുകൾ എന്നുള്ള അവസ്ഥയിൽ നിന്നിട്ടാണ് പണിയെടുക്കുന്നത്. സോ അവര് അതിപ്പോ തിരുവനന്തപുരത്തെ സർക്കിളാണെങ്കിലും എറണാകുളത്തെ ആണെങ്കിലും ബാക്കി ഇപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ള സർക്കിളാണെങ്കിൽ എല്ലായിടത്തും ആണെങ്കിലും ഇവർ വർക്കാവുന്നത് ഒരു ഗ്രൂപ്പ് എന്നുള്ള അവസ്ഥയിൽ തന്നെയായിരിക്കും. അങ്ങനെ നിൽക്കുമ്പോഴേക്കും നമുക്ക് മറ്റേ ആ അവസ്ഥ അതാണ് നമ്മൾ ഇവിടെ ഇപ്പം ബോളിവുഡ് അല്ലെങ്കിൽ ഹോളിവുഡ് പരിപാടി അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ഈ പറയുന്ന സാധനങ്ങൾ നമുക്ക് ഈ പറയുന്ന ഫ്രീഡങ്ങളോ പരിപാടികളൊന്നും ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ല. സോ ഞാനും എനിക്ക് മറ്റേ ഈ പറയുന്ന ഞാൻ പോച്ചർ എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് അഭിനയിക്കുന്ന സമയത്ത് അതിൽ നമുക്ക് ഡയറക്ടർ ഉണ്ട്, റിച്ചി മെത്ത് എന്ന് പറഞ്ഞ ആൾക്ക് സ്മോക്ക് എന്ന് പറഞ്ഞ സാധനം പറ്റത്തില്ല, ആ ഏരിയയിൽ പറ്റത്തില്ല. അപ്പോൾ അത് അവിടെ മൊത്തം കുറവ് അതിന് നമ്മൾ ഇതാക്കിയിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ ഇന്ത്യയിലത്തെ മൊത്തം സ്റ്റേറ്റുകളിൽ നിന്ന് അതിനകത്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നു. അപ്പോൾ അവിടെ ഈ സാധനങ്ങൾ ആൾക്കത് പറ്റില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ അവർ വന്നിട്ട് ഇപ്പോൾ പറയും, ഓ ഇന്ന സാധനം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യാതിരിക്കും.
പിന്നെ നമുക്കിപ്പം അറിയുന്ന ഒരു കാര്യമാണ്, ഒന്ന് കുറച്ച് മുടി വളർത്തി അല്ലെങ്കിൽ കുറച്ച് ഫ്രീക്കായിട്ട് നടന്നു കഴിഞ്ഞാൽ അവരെ ഒരു ജനറലൈസ് ചെയ്തിട്ട് കുറെ കേട്ടിട്ടുള്ള വാക്കുകളാണ്, കഞ്ചാവാണ് അല്ലെങ്കിൽ ഡ്രഗ്സ് ആണ്, അങ്ങനെ പറഞ്ഞ് നടക്കുന്ന നമ്മളിപ്പോ അത് ഒരു ലുക്കിനെ ബേസ് ചെയ്തിട്ട് കുറെ കേൾക്കുന്ന ഒരു വാക്കാണ്. അപ്പൊ പ്രവീണിന് അങ്ങനത്തെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് ഇഷ്ടംപോലെ നമുക്ക്
സിനിമയില് ഞാൻ പറയട്ടെ, ഞാൻ ജാതി പറയോ അങ്ങനെയൊന്നല്ല, പക്ഷെ സിനിമയില് ഇങ്ങനത്തെ ഒരു ഇതുണ്ടോ? അതായത് കളറിന്റെ പേരിലോ അല്ലെങ്കിൽ പിന്നെ ജാതിന്റെ പേരിലോ ഒരു മാറ്റി നിർത്തലുകളോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വിളിച്ചു വരുത്തിയിട്ട് മറ്റുള്ള അങ്ങനത്തെ പരിപാടികളൊന്നും ആ രീതിയിലുള്ള സാധനങ്ങൾ ഉണ്ടായിട്ടില്ല.
അതല്ലാണ്ടായിട്ട് നമുക്ക് ഈ സംസാരം അതിപ്പോ ഞാൻ വേറൊരു ഇത് പറഞ്ഞുതരാം. ഇപ്പൊ വേടനെ കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ. സോ ലാസ്റ്റ് ഡേ ഞാൻ ഒരു എൻ്റെ പടമൊന്നുമല്ല, വേറൊരു പടത്തിന്റെ അവിടെ എൻ്റെ ഇതിനു വേണ്ടി പോയത്. സോ അവിടെ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ ഇപ്പോഴത്തെ ഒരു മേജർ ഗൈ ഇതവിടെ ഉണ്ട്. നമ്മുടെ സംഘടനയിലുള്ള ലൈക്ക് ഓക്കെ the producer സംഘടനയാണെങ്കിൽ അവരുടെ ഇതേപോലത്തെ കുറെ സംഘടനകൾ ഇവരുണ്ടല്ലോ. അതിലെല്ലാത്തിലുമുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഞാൻ കയറി ചെന്ന് നമ്മളവിടെ ഒന്ന് ഇരിക്കുക, ക്യാരവാനുണ്ട്, ക്യാരവാൻ കയറി ഇരിക്കുന്ന സമയത്ത് ആളുണ്ട് അവിടെ. അപ്പോൾ ആള് എൻ്റെ അടുത്ത് നേരെ ചോദിക്കുന്നതാണ്, നമുക്കൊരു കാടനെ ഇറക്കിയാലോ, വേടനെ ഒന്ന് ഒതുക്കണ്ടേന്ന്. ഓക്കെ.
ചിലപ്പോ ഈ ഇപ്പൊ വേടന്റെ എതിരെ, അതായത് വേടൻ ഒരുപാട് വേദികളിൽ പറഞ്ഞിട്ടുണ്ട് ലഹരി കൊള്ളില്ല മക്കളെ, നമ്മളത് ഉപയോഗിക്കരുത് എന്നൊക്കെ വേടൻ പബ്ലിക്കായിട്ട് പറഞ്ഞ ഒരുപാട് ഇത് നമ്മൾ കേട്ടിട്ടുണ്ട് വേടന്റെ ഓരോ ഷോകളിലും. ആ വേടൻ തന്നെ ഇപ്പോ വേടന്റെ ഫ്ലാറ്റിൽ നിന്ന് ലഹരി പിടിച്ചു എന്ന് പറയുമ്പോ
ഇതിപ്പോ വേറൊരു എത്രാമത്തെ തവണ അണ്ണനെ പിടിക്കുന്നത് ഐഡിയ ഉണ്ടോ?
ഇല്ല.
ഓക്കെ, സോ ഇത് നമ്മളെ തന്നെ ഇതിനകത്ത് ഇതേ ന്യൂസിലേക്ക് ഇപ്പം ഇതിപ്പം പറ്റിയതാക്കിയിട്ട് എല്ലാ ന്യൂസിനകത്ത് ഇതിന് മുന്നത്തെ തവണയും പുള്ളിയുടെ കയ്യിൽ നിന്ന് പുള്ളീനെ എവിടെയോ പിടിച്ച് നിർത്തി തപ്പി കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് ഇത് കിട്ടിയെന്നും പറഞ്ഞിട്ട് നമ്മൾ ന്യൂസ് കേട്ടത്. അതേപോലെ
അതല്ല ഞാൻ പറയണേ, ഒന്ന് പിന്നെ ഉപയോഗിക്കുന്ന ഒരാൾ ഇതിനെ പറ്റി ഇപ്പം അത് കൊള്ളത്തില്ല എന്ന് വിളിച്ചു പറയുമ്പോ അത് ഒരു ഡബിൾ ഗെയിമിങ് അല്ലേ?
അല്ല, ആള് പറഞ്ഞത് കെമിക്കൽ ഉപയോഗിക്കില്ലേ എന്നുള്ളതാണ് ആള് പറഞ്ഞത്. ഓക്കെ, കെമിക്കൽ ഉപയോഗിക്കില്ലേ എന്നുള്ള കാര്യം അത് കൃത്യമായിട്ട് എല്ലായിടത്തും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അത് ഉപയോഗിക്കുന്ന അത് ഒരു തവണ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച ആൾക്കാർക്കോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഐഡിയ ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും എന്തുകൊണ്ട് അത് പറയുന്നു എന്നുള്ളത്. അത് എസ്പെഷ്യലി ഈ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളുടെയൊക്കെ ഇപ്പൊ ഈ കെമിക്കലായിട്ടുള്ള സാധനങ്ങളുടെയൊക്കെ അതെങ്ങനെ എഫക്ട് ചെയ്യുന്നു, എന്താക്കുന്നു എന്നുള്ള കാര്യം ആർക്കും അറിഞ്ഞൂടാ.
ഇല്ല. ചിലപ്പോ അതിനോടുള്ളൊരു
പക്ഷെ എല്ലാവർക്കും ഇതിനോട് ഭയങ്കര പേടിയുണ്ട്, എല്ലാവർക്കും ഇത് അറിയാം, ഇതിന്റെ പേരുകൾ അറിയാം, എല്ലാം അറിയാം.
അതെ
പക്ഷെ ഇതിനകത്ത് ഭയങ്കര പേടിയാണ്, ഇതിന്റെ എഫക്ട് എന്താണ്, ഇത് എത്ര നേരം ലാസ്റ്റ് എന്താ സാധനം ഇത്.
അതെ. ചില ആളുകൾ അങ്ങനെയാണെങ്കിലും ഉപയോഗിക്കുന്നത്, അതായത് ഇത് എന്താന്ന് അറിയാൻ വേണ്ടിട്ട് അങ്ങനെ ഒരു തവണ ഉപയോഗിച്ച് നോക്കുന്നതായിരിക്കും.
കാരണം നമ്മൾ മനുഷ്യ ഹ്യൂമന്റെ ഏറ്റവും നമ്മൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂരിയോസിറ്റി കൊണ്ടിട്ടല്ലേ.
അതെ.
സോ അതുകൊണ്ടിട്ട് അത് ഈ സാധനം എപ്പോഴും ഉണ്ടാവില്ല.
ആ എന്താന്നൊന്ന് അറിയാൻ വേണ്ടി ഉപയോഗിച്ച് നോക്കുന്നു. ഉപയോഗിച്ച് കഴിഞ്ഞപ്പോ പിന്നെ ചിലപ്പോ നിർത്താൻ പറ്റാത്തൊരവസ്ഥ വന്നതായി ആയിക്കൂടാന്നില്ലേ?
അതിൽ ഈ അഡിക്ഷനിലേക്ക് പോകുന്നതിനുള്ള സാധനം വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും അഡിക്ഷൻ നമ്മൾ വിചാരിക്കുന്ന സബ്സ്റ്റൻസ് അബ്യൂസിലേക്ക് മാത്രം പോകുന്നില്ല. അത് ആ ഇൻഡിവിജ്വലിന്റെ മെന്റൽ അവസ്ഥയിലേക്കും കൂടി ചേർത്തിട്ടായിരിക്കുള്ളൂ ഈ പറയുന്ന സബ്സ്റ്റൻസ് അതിൻ്റെ ടേക്ക് ഓവർ ചെയ്യുന്നു എന്നുള്ള കാര്യം പറഞ്ഞത്.
ഉം, ഉം.
അത് ആ ഇൻഡിവിജ്വൽ തന്നെ പോയിട്ട് കൃത്യമായിട്ട് പോയിട്ട് തെറാപ്പി ചെയ്ത് അതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ അതിൻ്റെ നിന്ന് ഇറങ്ങാം.
അതെ. ഓക്കെ.
ഓക്കെ, അതല്ലാതെ ആ പറയുന്ന യൂസ് ചെയ്ത ഡ്രഗിൻ്റെ പേരിലുള്ള പ്രശ്നമല്ല, അത് ആ ഇൻഡിവിജ്വലിൻ്റെ പ്രശ്നമായിരുന്നു.
അതെ. ആ.
അപ്പോൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പറയുന്ന കെമിക്കലായിട്ടുള്ള ഡ്രഗ്സ് ഇറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുണ്ടാക്കിയ കാലഘട്ടം ഏതാണെന്ന് അറിയാലോ.
നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാറിന്റെ കഥകളൊക്കെ അറിയില്ലേ?
ഉം, ഉം. അതെ അതെ.
ഇതൊരു വിയേർഡ് ആയിട്ടുള്ള സ്റ്റോറി. ഇപ്പൊ നമ്മുടെ MDMAന്റെ ഇതാണല്ലോ.
ഉം,
സോ ഈ എനിക്ക് തോന്നുന്നത് പോളണ്ടോ സോവിയറ്റോ ഇവിടെ അവിടെയുള്ള ഏതൊരു ട്രൂപ്പ്, റഷ്യൻ ട്രൂപ്പോ, ഇവർ 20 പേരുള്ള ഒരു കമാൻഡർ എന്തോ 20 പേരുള്ള ഒരു സോൾജേഴ്സ് പരിപാടി സാധനം.
ഉം,
അപ്പം എന്താ കോൾഡ് വാർ എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുക തോന്നുന്നു.
ഉം, ഉം.
ആ സമയത്ത് ഇവർക്ക് റേഷനായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ആ
റേഷൻ MRE എന്ന് പറഞ്ഞ പരിപാടി പോലെ സാധനമുണ്ട്, അത് മറ്റേ ഫുഡ് പരിപാടി സാധനങ്ങൾ.
ആ ആ ആ ഹാ ഹാ.
അതേപോലെയാണ് ഈ പറയുന്നത് റേഷൻ കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം, ഉം.
അപ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ള MDMA ആണ് ഇയാൾക്ക് കൊടുത്തേക്കുന്നത്, ഈ പറയുന്ന ട്രിപ്പിന് കൊടുത്തേക്കുന്നത്.
ആ കൊടുത്ത ആ ഓക്കെ.
അപ്പൊ ഇവരും അവരുടെ രാജ്യവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇതെല്ലാം പോയി കിടക്കുക, യുദ്ധസമയത്തുള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ ഇവർ വിചാരിച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കമാൻഡർ വിചാരിക്കണ അല്ലെങ്കിൽ ക്യാപ്റ്റൻ വിചാരിച്ചേക്കണേ, നാല് സൈഡിൽ നിന്നും വളഞ്ഞു, ഇനി ഒന്നുമില്ല, പണിപാളി, രക്ഷപ്പെടാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി ആ ഇരുന്ന സാധനങ്ങൾ ഈ രണ്ടാഴ്ചത്തേക്കുള്ള റേഷൻ അവിടെയുള്ള എല്ലാവരെയും കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഇടിപ്പിച്ചിട്ട് ഇവർ നടന്നു.
ഉം, ഉം, ഉം. ആ
ഇവർ പോയ വഴിയിൽ പിന്നെ ഇവരന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇവർ ഏത് വഴിക്ക് എങ്ങനെ പോയെന്നുള്ള സാധനം.
ഉം,
കാരണം ഇവരെ പോയി ആലോചിച്ച് രണ്ടാഴ്ചത്തേക്കുള്ള ഈ സാധനം ആ കാലഘട്ടത്തിൽ അപ്പം ഉണ്ടാക്കിയേക്കുന്ന സാധനം ഇപ്പോഴും നമ്മുടെ ഇവിടെ ഇതേ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം,
ഇത് അപ്പോൾ എത്ര കാലം ഇത് ബാൻ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും?
ഉം. അതെ
കുറെ കാലം ഇത് ബാൻ ചെയ്യുന്നു, ഓരോരോ രാജ്യങ്ങൾ ബാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ UN ban ചെയ്യുന്നു.
അതെ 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 ആ അതെ അതെ. ഉം, ഉം.
ഇത്രയും കാലമായിട്ട് ബാൻ ചെയ്ത സാധനം ഇവിടെ ഇല്ല. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ 10 കൊല്ലത്തിൻ്റെ ഉള്ളിൽ വനങ്ങളിൽ നിന്ന് എത്ര മരങ്ങൾ, എത്ര ചെടികൾ, എത്ര മൃഗങ്ങൾ വംശനാശം സംഭവിച്ചിട്ടുണ്ട്? 87-ലല്ലേ നമ്മൾ ഈ സാധനം ഇവിടെ ഇല്ലീഗലാക്കിയത്, കഞ്ചാവ്.
ഉം, ഉം, ഉം.
2004-ലുണ്ടാ 5-ലുണ്ടായിരുന്ന കുറേ സാധനങ്ങൾ നമുക്ക് ഇപ്പൊ 2025-ലില്ല കാട്ടില്.
അതെ.
അതിങ്ങനെ ആ സാധനങ്ങൾ ഇല്ലാതാക്കുകയും ഇതേപോലെ ഇല്ലീഗലായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇപ്പോഴും ഇങ്ങനെ സ്റ്റിൽ ഇവിടെ നിന്നുകൊണ്ടിരിക്കണേ. അപ്പൊ അതെവിടെയാ പ്രശ്നം കിടക്കുന്നത്?
ഓക്കെ. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചിട്ടില്ല ഇതിനെ പറ്റി.
നമുക്ക് ഒന്ന് ആലോചിക്കുക, നമ്മളിപ്പോ ഈ തേർഡ് വേൾഡ് കൺട്രി ആയിട്ട് ഇരിക്കേണ്ട അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാന്ന് പറയാം.
കാരണം നമ്മൾക്ക്
അല്ലെങ്കിൽ നമ്മളിപ്പോഴും ഒരു കുറെ കാലമായിട്ട് നമ്മൾ ഓക്കെ നമ്മൾ ഡെവലപ്പിംഗ് കൺട്രീസ് എന്ന് പറഞ്ഞുള്ള ടേം കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഓക്കെ ചില രാജ്യങ്ങൾ അവരാണ് ലൈക്ക് ആ രാജ്യമായിട്ടാണ് മാറേണ്ടത് എന്ന് പറയുന്നു,
ഉം, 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 ഉം. അതെ, അവരെ കണ്ടുപഠിക്കണം, അവിടുത്തെ കൾച്ചർ.
അതിലേക്ക് എത്തണമെന്നുള്ള കാര്യം പറയുന്നു.
ആ
സോ ഇതേ ലൂപ്പ് തന്നെയല്ലേ നമ്മൾ പണ്ട് മറ്റേ എത്ര ഈ ADസിലും BC മറ്റേ ഇതിന്റെ സമയത്ത് നടന്നുകൊണ്ടിരുന്ന പരിപാടി അല്ലേ? നമുക്ക് എപ്പോഴും ഒരു രാജ്യം ഉണ്ടാവും, രാജ്യത്തെ രാജാവ് പരിപാടി സാധനം ഉണ്ടാവും, അവരുടെ ചുറ്റുപാടുള്ള മന്ത്രിമാർ കുറച്ച് ഇതായിട്ടുള്ള കുറച്ച് പേർക്ക് എന്താ പറയുക, പിന്നെ പുരോഹിതന്മാർക്ക് എല്ലാവർക്കും നല്ല അവസ്ഥ.
അതെ. ഉം.
അതിൻ്റെ അവിടുന്ന് രാജ്യത്തിന്റെ ഇതിന്റെ കോട്ട അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നതിനനുസരിച്ച് അവിടെ മറ്റേ ഈ ദാരിദ്ര്യം പരിപാടി സാധനങ്ങൾ, മറ്റേ ഇത് ഒടിഞ്ഞു കൂങ്ങി കിടക്കുന്ന ടീമുകൾ, ഈ പരിപാടി തന്നെയല്ലേ ഇവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയല്ലേ?
ആ ആ ആ അതെ. ഉം. അതെ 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 അതെ.
ഓക്കെ, ഓക്കെ, ആ സമയത്തുണ്ട്. അപ്പൊ ആ സമയത്തുണ്ടായിരുന്ന സിവിലൈസേഷന്റെ ഉള്ളിലുണ്ടായിരുന്ന അതേ സിസ്റ്റം തന്നെയല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ, ഇപ്പോഴും ഉണ്ടാവുള്ളൂ. ഈവൻ ദോ നമ്മൾ കുറെ ഇത് വന്നു, നമുക്ക് നമ്മൾ കുറെ എന്താ പറയുക, ടെക്നോളജി കൊണ്ടിട്ട് നമ്മൾ കുറെ ഡെവലപ്പ് ആയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സാധനത്തിൽ തന്നെയല്ലേ?
ശരിയാണ്.